ഒരു ഹുണ്ടായി വെർണയാണ് വണ്ടി. Hyundai Verna Verna diesel രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ക്ലച്ച് ഇതുപോലെ പെഡൽ താഴ്ന്നു പോയി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ മാസ്റ്റർ സിലിണ്ടർ കണ്ടാ, മാസ്റ്റർ സിലിണ്ടർ പുതിയതാണ് കണ്ടാ, ഈ അടുത്ത് മാറിയ മാസ്റ്റർ സിലിണ്ടറാണ് കണ്ടാ മാസ്റ്റർ സിലിണ്ടർ. പക്ഷേ വണ്ടിയുടെ ഉള്ളിലാണ് ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ അകത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ മാസ്റ്റർ സിലിണ്ടർ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടിയിട്ടുണ്ട് കണ്ടാ, ഫുള്ള് പൊട്ടിപ്പോയി. മാസ്റ്റർ സിലിണ്ടർ ആ പുതിയ സാധനമാണ്, പക്ഷേ പെട്ടെന്ന് പൊട്ടിപ്പോയി. അതിൻ്റെ സ്പ്രിങ് അതുപോലെ പിസ്റ്റണൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട് കണ്ടോ. മാസ്റ്റർ സിലിണ്ടർ അതിൻ്റെ ഉള്ളു ഭാഗത്തുനിന്ന് പൊട്ടിയിട്ട് കണ്ടോ, ഇതേ ഒരു ഭാഗത്ത് കണ്ടോ പൊട്ടിയിട്ട് ഫുള്ള് പൊട്ടിപ്പോയി. പുതിയ സാധനം ഇട്ടതാണ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Hyundai Hyundai Verna complaint, main complaint എന്ന് പറഞ്ഞാൽ ക്ലച്ച് പെഡൽ താഴ്ന്നു പോയി. ക്ലച്ച് പെഡൽ താഴ്ന്നു പോയതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ പെഡൽ താഴ്ന്നു പോയി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് കസ്റ്റമർ വണ്ടി റോഡ് സൈഡിൽ കിടക്കുന്നത്, ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടെ മാസ്റ്റർ സിലിണ്ടർ, നമ്മൾ ഇതിൽ ക്ലച്ചിൻ്റെ ഇവിടെ വരുന്ന മാസ്റ്റർ സിലിണ്ടർ ഇല്ലോ, ഈ ഇവിടെ വാങ്ങുന്ന ക്ലച്ചിന് മാസ്റ്റർ സിലിണ്ടർ ഹൈഡ്രോളിക് ടൈപ്പാണ് വരുന്നത്. verna രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ആ മാസ്റ്റർ സിലിണ്ടർ ഉള്ളിൽ നിന്ന്, ക്ലച്ച് പെഡലിൻ്റെ ഉള്ളിൽ നിന്ന് പെഡലിൻ്റെ ഭാഗത്ത് നിന്ന് പൊട്ടിയിട്ടായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി വണ്ടി റിക്കവറി ആയിട്ട് വണ്ടി വർക്ക്ഷോപ്പിൽ വലിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിന് ഡീറ്റെയിൽ ആയി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിന് കംപ്ലൈൻറ്റ് എന്താണെന്ന് ചെക്ക് ചെയ്യണം. മിക്കവാറും മാസ്റ്റർ സിലിണ്ടർ മാറേണ്ടി വരും. അതുപോലെ അതിൻ്റെ ഒപ്പം തന്നെ കസ്റ്റമർ ക്ലച്ച് ഈ അടുത്ത് മാറിയതാണ്, പുതിയ ക്ലച്ചാണ്. അപ്പോൾ ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ മാ അതിൻ്റെ ഒപ്പം തന്നെ മാറി. അപ്പം മാസ്റ്റർ സിലിണ്ടർ പുതിയതാണ് പൊട്ടിപ്പോയിരിക്കുന്നത്. അപ്പോൾ അത് മാസ്റ്റർ സിലിണ്ടറും ക്ലച്ചും മാത്രമേ മാറിയുള്ളൂ. അതിൻ്റെ താഴെ വരുന്ന സ്ലേവ് സിലിണ്ടർ വരും, ഗിയർ ബോക്സിൻ്റെ അവിടെ വരുന്ന സ്ലേവ് സിലിണ്ടർ, അത് മാറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ബാക്കി പൈപ്പ് ലൈനിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ബെൻഡോ അങ്ങനെ ഓയിൽ വരാത്തതിൻ്റെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അത് മിക്കവാറും ഈ ഒരു അഡ്ജസ്റ്റ് ക്ലച്ച് പെഡൽ ഇങ്ങനെ മേലേക്ക് റിലീസാവുന്ന സമയത്ത് റിലീസാവുന്ന സമയത്ത് ഇവിടെ വന്ന് ടച്ച് ആവുമല്ലോ. അതാ ഇവിടെ ഒരു ക്ലച്ച് സ്വിച്ചിൻ്റെ ഈ തൊട്ടടുത്ത് ഈ സ്വിച്ചിൻ്റെ അവിടെ ക്ലച്ച് സ്വിച്ചിൻ്റെ അഡ്ജസ്റ്റ് കുറച്ചും കൂടി മേലേക്ക് മേലേക്കാണ് ഇരിക്കുന്നത് കണ്ടാ, കുറേ മേലേക്ക് എടുക്കണം. ഈ പെഡൽ രണ്ടും, ഇത് ബ്രേക്ക് പെഡൽ, ഇത് ക്ലച്ച് പെഡൽ കണ്ടാ, ബ്രേക്ക് പെഡലും ക്ലച്ച് പെഡലും തമ്മിൽ ഗ്യാപ്പ് കണ്ടാ, ഇത്രയും പൊങ്ങിയിരിക്കണം കണ്ടാ. ഞാൻ ജസ്റ്റ് കൈ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും കണ്ടാ, ഇത്രയും പൊങ്ങിയിരിക്കുക. അതായിരിക്കും മിക്കവാറും അത്. അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ ക്ലച്ചിൻ്റെ ഈ മാസ്റ്റർ സിലിണ്ടറിൻ്റെ ഈ പുഷോട് ഉണ്ടല്ലോ, പുഷോട് കുറച്ചും കൂടി ഇങ്ങോട്ട് വലിയും, പുഷോട് കുറച്ചും കൂടി ഇങ്ങോട്ട് വലിഞ്ഞിരിക്കുകയും ആ സമയത്ത് പിന്നെ അങ്ങോട്ട് ചവിട്ടുന്ന സമയത്ത് ഇങ്ങനെ വളഞ്ഞു പോയിട്ട് വളഞ്ഞു കയറും. അങ്ങനെയാണ് ഇത് മിക്കവാറും ഇത് പൊട്ടിയിട്ടുണ്ടാകും. അപ്പം മിക്കവാറും ഈ ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ നമുക്ക് മാറേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം അവിടുത്തെ ബോൾട്ടൊക്കെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവിടെ വണ്ടിയുടെ അകത്ത് പുറത്തുനിന്ന് ഈ രണ്ട് പൈപ്പ് ഇതാ, ഇവിടെ വരുന്നൊരു പൈപ്പും ക്ലച്ച് ഇതിലേക്ക് പോകുന്നത്, ക്ലച്ച് സ്ലേവ് സിലിണ്ടറിലേക്ക് പോകുന്ന ഈ പൈപ്പും അതുപോലെ മാസ്റ്റർ സിലിണ്ടറിന് ബ്രേക്കിൻ്റെ മാസ്റ്റർ സിലിണ്ടർ ഈ ബ്രേക്ക് ഓയിലിൽ വരുന്നുണ്ടാ, ബ്രേക്ക് ഓയിൽ ഇതിൽ മാസ്റ്റർ സിലിണ്ടർ ഒരു ലൈൻ വരുന്നത്. ഈ റബ്ബറിൻ്റെ ഹോസും കൂടി അഴിച്ചെടുത്തിട്ട് ഈ സാധനം പുറത്തേക്ക് എടുക്കണം. അപ്പോൾ എടുത്തതിന് ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം. ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട് കണ്ടാ, അഴിച്ചെടുത്തപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വണ്ടിയുടെ അകത്ത് വരുന്ന പീസ്, പെഡലിൻ്റെ അവിടെ വരുന്ന പീസ് ഇതുണ്ടാ ഫുള്ള് പൊട്ടിയിട്ട് ഇതായിട്ടുണ്ട്. ഇതിൻ്റെ പുഷ് റോഡ് പൊട്ടിപ്പോയി കണ്ടാ, പുഷ് റോഡ് ഓൾറെഡി ഇതാ പൊട്ടിപ്പോയി. ഇതാ ഈ ഒരു പിസ്റ്റൻ്റെ ഈ ഭാഗത്തായിട്ടാണ് വരിക കണ്ടോ. ഈ ഒരു പുഷ് റോഡ് ഇങ്ങനെ ഇങ്ങനെ ലോക്കായിട്ടാണ് വരിക. അപ്പോൾ മിക്കവാറും പെഡലിൻ്റെ അത് ഇവിടുന്ന് കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ പെഡലിൽ അങ്ങോട്ടേക്ക് കുറച്ച് നീളം കൂടി പോയി. പെഡൽ കുറച്ചും കൂടി നല്ലോണം വലിഞ്ഞപ്പോൾ, ബാക്കോട്ട് വലിഞ്ഞപ്പോൾ ഈ പുഷ് റോഡ് തിരിച്ച് കയറുന്നത്, പുഷ് റോഡും ഇതും തമ്മിൽ ഇതിൻ്റെ അകത്തേക്ക് കയറുന്നത് കുറച്ചിങ്ങോട്ട് പുറത്തേക്ക് വലിഞ്ഞു പോയിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് കയറിയിട്ടുണ്ടാവും മിക്കവാറും, അതാണ് സാധ്യത. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇതിനി ഫിക്സ് ചെയ്യാൻ പറ്റില്ല. പുതിയ എന്തായാലും മാസ്റ്റർ സിലിണ്ടർ മാറ്റണം ക്ലച്ചിൻ്റെ. അപ്പോൾ ഒരു
പുതിയ മാസ്റ്റർ സിലിണ്ടർ ഇതാ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ മാസ്റ്റർ സിലിണ്ടർ പിടിപ്പിച്ച ആ പെഡലിൽ കണക്ട് ചെയ്ത് വെച്ച് എന്താ പെഡലിൻ്റെ ഭാഗത്ത് കണക്ട് ചെയ്ത് എന്താ ഇതാ പെഡൽ വരുന്ന ഭാഗത്ത് കണക്ട് ചെയ്ത് കണ്ടാ എൻജിൻ റൂമിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ എൻജിൻ റൂമിൻ്റെ ഭാഗത്ത് ഇതാ കണ്ട പുതിയ മാസ്റ്റർ സിലിണ്ടർ സിലിണ്ടർ പിടിപ്പിച്ച് അതിൻ്റെ പൈപ്പ് കണക്ഷൻ കൊടുത്ത് അതാ ബ്രേക്ക് ഓയിലിൽ വരുന്ന ബ്രേക്ക് ഓയിലിൽ വരുന്ന മാസ്റ്റർ സിലിണ്ടർ ക്ലച്ച് ക്ലച്ചിൻ്റെ മാസ്റ്റർ സിലിണ്ടറിലേക്കുള്ള പൈപ്പ് അത് വരുന്നത് പറഞ്ഞാൽ ബ്രേക്കിൻ്റെ ഈ മാസ്റ്റർ സിലിണ്ടറിനെ ഈ റിസർവ് ടാങ്കിൽ നിന്നാണ് ഈ ഒരു ലൈന് കണ്ട ബ്രേക്ക് ഓയിൽ വരുന്ന ലൈൻ. ആ ലൈന് കൊടുത്തതിന് ശേഷം സ്ലേവ് സിലിണ്ടറിലേക്ക് പോകുന്ന ഈ പൈപ്പില്ലേ മാസ്റ്റർ സിലിണ്ടർ മേലെ ഈ കണക്ഷനും കൊടുത്ത് ഇനി നമ്മൾ സ്ലേവ് സിലിണ്ടർ മാറ്റണം. ഇതിൻ്റെ ഇതിൻ്റെ സ്ലേവ് സിലിണ്ടർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഗിയർ ബോക്സിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക, ക്ലച്ച് റിലീസ് ഫോർക്കിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരിക. സ്ലേവ് സിലിണ്ടർ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് സാധനം. ഈ സ്ലേവ് സിലിണ്ടർ ഇതാ സ്ലേവ് സിലിണ്ടർ അഴിച്ചെടുത്തിട്ട് അപ്പോൾ ഈ അഴിച്ചെടുത്ത് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതാ നമ്മളിതിൻ്റെ പൈപ്പ് കണക്ഷൻ അഴിച്ചെടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ റിട്ടേൺ വരുന്നില്ല, ഭയങ്കര ടൈറ്റാണ്. ഈ ഒരു ഭാഗം ഫുൾ ടൈറ്റ്. ഇതിൻ്റെ പിസ്റ്റൺ വരുന്ന ഭാഗത്ത് ടൈറ്റാണ്, ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുന്നുണ്ടാ പിസ്റ്റൺ ഉള്ളിലേക്ക് ഇറങ്ങി, അത് റിട്ടേൺ വരുന്നില്ല. ആ സ്പ്രിങ് ലോഡ് ഉണ്ട്, സ്പ്രിങ്ങൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ഇതിൻ്റെ ഉള്ളിലെ പിസ്റ്റൺ ഈ സിലിണ്ടറിൻ്റെ അകത്ത് ഫുൾ സ്റ്റക്കായിട്ടിരിക്കണം, അത് ഡാമേജ് ആയിട്ടുണ്ട്, അതിൻ്റെ സീലൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ പുതിയ മാസ് സ്ലേവ് സിലിണ്ടർ എന്താ പുതിയ സ്ലേവ് സിലിണ്ടർ ഓർഡർ ചെയ്ത് സാധനം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ മാസ്റ്റർ സിലിണ്ടർ അവിടുത്തെ ക്ലച്ചിൻ്റെ മെയിൻ മാസ്റ്റർ സിലിണ്ടറും അതുപോലെ സ്ലേവ് സിലിണ്ടറും മാറ്റുന്നുണ്ട്. ഇതാ പുതിയ സ്ലേവ് സിലിണ്ടറിൻ്റെ ആ ഒരു കണ്ടീഷൻ എങ്ങനെയുണ്ടാകുന്ന ചെക്ക് ചെയ്യണ്ട, ഇങ്ങനെയുണ്ട്. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ റിട്ടേൺ വരും, ഇതൊക്കെ റിട്ടേൺ വരുന്നുണ്ട് കേട്ടോ ഈ ഒരു പൊസിഷനിലെ സാധനം. അപ്പോൾ ഇത് നമുക്ക് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പൈപ്പും കണക്ഷനും ഉണ്ടല്ലേ, ഈ ഒരു പൈപ്പ് കണക്ഷൻ ഇതിലേക്ക് ഈ ഇതിൻ്റെ ഈ പൈപ്പിലേക്ക് കണക്ഷൻ കൊടുത്തിട്ട് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ക്ലച്ചൊന്ന് ഈ ഒരു ഭാഗത്തുനിന്ന് ക്ലച്ചിൻ്റെ എയർ എടുക്കണം. ഈ ഒരു ബ്ലീഡിങ് നിപ്പിളിൽ നിന്ന് എയർ എടുക്കണം. എയർ എടുത്ത് കഴിഞ്ഞിട്ട് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം.
മാസ്റ്റർ സിലിണ്ടർ മാറി ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം ഇതാ സ്ലേവ് സിലിണ്ടർ ഗിയർ ബോക്സിൻ്റെ അവിടെ വരുന്ന ഈ സ്ലേവ് സിലിണ്ടർ ഉണ്ടല്ലോ മാറിയിട്ടുണ്ട്. സ്ലേവ് സിലിണ്ടർ സ്റ്റക്കായി, ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ആ സ്ലേവ് സിലിണ്ടറിൽ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് ഗിയർ ബോക്സിൻ്റെ ആ ഫോർക്കിൻ്റെ അവിടെ നിന്ന് ആ ബൂട്ടിൻ്റെ ആ ഫോർക്ക് ഉണ്ടാ, ആ ഫോർക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രസ് ആയി കഴിഞ്ഞാൽ റിട്ടേൺ വരുന്നില്ല. ആ സ്ലേവ് സിലിണ്ടർ റിട്ടേൺ വരുന്നില്ല, അത് കംപ്ലൈൻറ്റ് ഇല്ല, അത് സ്റ്റക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച്
ക്ലച്ചിന് ബ്രേക്ക് ഓയിലാണ് വരുന്നത്. അപ്പോൾ ബ്രേക്ക് ഓയിൽ ഒക്കെ ഒഴിച്ച് ലെവൽ ചെയ്ത് എയറൊക്കെ എടുത്ത് ഈ ഭാഗത്തുനിന്ന് സ്ലേവ് സിലിണ്ടറിൻ്റെ ഈ ബ്ലീഡിങ് നിപ്പിളിൻ്റെ അവിടെ നിന്ന് എയറൊക്കെ എടുത്തതിന് ശേഷം ഇപ്പോൾ സെറ്റാക്കിയിട്ട് ഇപ്പോൾ വണ്ടി നമ്മളൊന്ന് ഓടിച്ച് നോക്കിയിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. ക്ലച്ച് പുതിയതാണ്, കസ്റ്റമർ ക്ലച്ച് എന്തായാലും പുതിയത് മാറ്റിയതാണ്. പിന്നെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ മാസ്റ്റർ സിലിണ്ടർ ഓൾറെഡി പൊട്ടിപ്പോയതുകൊണ്ട് അതെന്തായാലും മാറി. അതുപോലെ സ്ലേവ് സിലിണ്ടർ. അപ്പോൾ ഗൈസ് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, അതുപോലെ തന്നെ ക്ലച്ച് മാസ്റ്റർ സിലിണ്ടർ അതുപോലെ ക്ലച്ചിൻ്റെ സ്ലേവ് സിലിണ്ടർ ഇത് രണ്ടും മാറ്റി. ആദ്യം കസ്റ്റമർ ഓൾറെഡി ക്ലച്ച് മാറ്റുന്ന സമയത്ത് കസ്റ്റമർ ക്ലച്ച് പുതിയത് മാറ്റിയതാണ് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ക്ലച്ചിൻ്റെ മാസ്റ്റർ സിലിണ്ടർ മാത്രമേ മാറ്റിയിട്ടുണ്ടായുള്ളൂ, ക്ലച്ചിൽ നിന്ന് മാസ്റ്റർ സിലിണ്ടർ മാത്രമേ മാറ്റിയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ സ്ലേവ് സിലിണ്ടർ അയച്ചു നോക്കുമ്പോൾ സ്ലേവ് സിലിണ്ടർ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ സ്ലേവ് സിലിണ്ടർ ഇങ്ങനെ പ്രസ്സായിട്ട് റിട്ടേൺ വരുന്നില്ല, അതിൻ്റെ പിസ്റ്റൺ സ്റ്റക്ക് ഉണ്ട്. ആ പിസ്റ്റൺ ആ സിലിണ്ടറിൻ്റെ അകത്തേക്ക് പോകുന്ന പിസ്റ്റൺ ഇങ്ങോട്ട് റിട്ടേൺ വരുന്നില്ല. ഓൾറെഡി സ്പ്രിംഗ് ലോഡൊക്കെ ആണെങ്കിൽ സാധനം പിസ്റ്റൺ സ്പ്രിംഗ് ലോഡാണ് വരുന്നത്. പക്ഷെ ചില സ്റ്റക്ക് ഉണ്ട്, ചില സമയത്ത് നല്ല ഫുൾ ടൈം ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റിട്ടേൺ വരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ എയറൊക്കെ അടിച്ചിട്ടാണ് ഫ്രീ ആക്കി എടുത്തത്. ഫ്രീ ആക്കി എടുത്ത് പിന്നെ ഒരു ടൈറ്റ് ഉണ്ട്, ആ ഒരു പ്ലാസ്റ്റിക്കിന്റെ ടൈപ്പ് പിസ്റ്റണാണ് വരുന്നത്. ആ പിസ്റ്റൺ അതിൻ്റെ അറ്റത്തെ ആ ഒരു സീലുണ്ടല്ലോ, ആ സീലും കൂടി രണ്ട് സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മാസ്റ്റർ സിലിണ്ടറിന്റെ മാറ്റുന്നതിനോടൊപ്പം ക്ലച്ച് മാറ്റുന്ന സമയത്ത് ഹുണ്ടായി വണ്ടികൾക്ക്, Hyundai Verna I twenty ഇതൊക്കെ വരുന്ന ഹൈഡ്രോളിക് വരുന്ന ഹൈഡ്രോളിക്കലി ഓപ്പറേറ്റഡ് ക്ലച്ച് വരുന്ന വണ്ടികൾക്ക് ക്ലച്ച് മാറ്റുമ്പോൾ ക്ലച്ച് അസംബ്ലി മാറ്റുന്ന സമയത്ത് മാസ്റ്റർ സിലിണ്ടർ മാറ്റുകയാണെങ്കിൽ നിങ്ങൾ മിക്കവാറും എന്തായാലും സ്ലേവ് സിലിണ്ടറും കൂടി മാറ്റണം. സ്ലേവ് സിലിണ്ടറും കൂടി മാറ്റിക്കഴിഞ്ഞാലേ ക്ലച്ച് കംപ്ലൈൻറ്റ് ഓക്കെ ആവുള്ളൂ. ചില സമയത്ത് ചില വണ്ടികൾക്ക് ചിലപ്പം കംപ്ലൈൻറ്റ് ഇല്ലാന്ന് വരും. എന്നാൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ മാസ്റ്റർ സിലിണ്ടർ മാറ്റിയിട്ടും ഇതുപോലെ ക്ലച്ച് പെഡൽ ടൈറ്റ് ആകുക, അല്ലെങ്കിൽ ക്ലച്ച് ഇതുപോലെ മാസ്റ്റർ സിലിണ്ടർ ഭാഗം പുഷോട് വരുന്ന ഭാഗം പൊട്ടിപ്പോകാന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ക്ലച്ച് മാസ്റ്റർ സിലിണ്ടറും ക്ലച്ച് സ്ലേവ് സിലിണ്ടറും കൂടി മാറ്റണം. എങ്കിൽ മാത്രമേ ആ കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. അല്ലെങ്കിൽ വണ്ടി ഇതുപോലെ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വഴി കിടക്കേണ്ടി വരും. ക്ലച്ച് മാറ്റുന്ന സമയത്ത് തന്നെ അതിന് മാറ്റിക്കഴിഞ്ഞാൽ അത് സംഭവം ഓക്കെ, പിന്നെ ക്ലച്ചിന്റെ ഭാഗത്ത് പിന്നെ ബാക്കി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും ഈ വണ്ടിക്ക് എന്തായാലും നമ്മളെ ഫുള്ളായിട്ട് മാറി. മാസ്റ്റർ സിലിണ്ടർ ഓൾറെഡി കസ്റ്റമറെ ഒരിക്കൽ മാറ്റിയതായിരുന്നു, വർക്ക്ഷോപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം അത് വീട് പൊട്ടിപ്പോയത് കൊണ്ടാണ് നമ്മൾ രണ്ടാമത് മാറ്റേണ്ടി വന്നത്. അപ്പൊ അത് മാറ്റി അതിനൊപ്പം നമ്മൾ സ്ലേവ് സിലിണ്ടറും കൂടി മാറ്റി. ഇപ്പൊ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. വണ്ടി ഓടിച്ചു നോക്കി ഒരു അഞ്ചാറ് കിലോമീറ്റർ ഒക്കെ ഓടിച്ചു നോക്കി വേറെ കുഴപ്പമൊന്നുമില്ല, ബാക്കി ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.